സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ഒരു ചായക്കടക്കാരൻ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ ചായക്കടയിലെ വരുമാനം കൈമാറി മാതൃകയായിരിക്കുകയാണ് നാരായണൻ എന്ന അമ്പത്തഞ്ച് വയസ്സുകാരൻ.
ദേശമംഗലം സെന്ററിൽ ചായക്കട നടത്തുന്ന കറ്റുവട്ടൂർ ഊളയ്ക്കൽ നാരായണൻ എന്ന അൻപത്തിയഞ്ചുകാരനാണ് ജീവിതമാർഗമായ ചായക്കടയിലെ ഒരു ദിവസത്തെ മുഴുവൻ വിറ്റുവരവും വയനാടിനായി നൽകിയത്. തേപ്പുപണിക്കാരനായിരുന്ന നാരായണൻ മൂന്ന് വർഷം മുൻപ് ന്യൂമോണിയ ബാധിച്ച് കിടപ്പിലായതിനു ശേഷം ജോലിക്കൊന്നും പോകാൻ കഴിയാതെ ഭാര്യ പ്രീതയും മൂന്ന് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ വേണ്ടി വഴി തേടി സുഹൃത്തുക്കളെ സമീപിച്ചപ്പോൾ കൂട്ടുകാരും കുടുംബവും കൂടി ചായക്കട തുടങ്ങാൻ സഹായിക്കുകയായിരുന്നു. രണ്ടു വർഷമായി നാരായണൻ ചായക്കട നടത്തിവരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തനിക്കും വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം സുഹൃത്തും തൃശൂർ കോർപ്പറേഷനിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുമായ കൂരിയിൽ മനോജിനോട് പറയുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അടക്കമുള്ള ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘങ്ങൾ തുടങ്ങി മറ്റെല്ലാവരുടെയും പരിപൂർണ പിന്തുണയുമായപ്പോൾ സാധാരണയിൽ കവിഞ്ഞ കച്ചവടം ഇരട്ടിയായെന്നും അക്കാര്യത്തിൽ താൻ സംതൃപ്തനാണെന്നും നാരായണൻ പറഞ്ഞു.
വയനാട്ടിലെ ദുരിതത്തിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ കഴിയാന്നിങ്ങനെ നമുക്ക് ആലോചിച്ച് വേറെ കാശായിട്ട് കൊടുക്കാൻ വേറെ നമ്മുടെ അടുത്തൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരാളാണ്. അപ്പോൾ നമ്മൾ ചെയ്യണ തൊഴിൽ ഇതാണ്. അപ്പോൾ കൂടെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു കച്ചവടത്തിൻ്റെ പൈസ വയനാടിന് കൊടുക്കുക, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടാന്നുള്ളത് തീരുമാനിച്ചു. അത്രേ ഉള്ളൂ. അതാണ് ആലോചിച്ചത്.
ഒരു പകൽ മുഴുവനായി കച്ചവടം ചെയ്ത് കിട്ടിയ പണമത്രയും രാത്രിയോടെ ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി കെ കെ മുരളീധരന് കൈമാറി.
നാരായണേട്ടൻ്റെ കടയാണ് ഫേമസ് ടീ സ്റ്റാള്. ഇന്നത്തെ ഒരു ദിവസത്തെ അദ്ദേഹത്തിൻ്റെ വരുമാനം മുഴുവൻ വയനാടിലെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ദേശമംഗലം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെല്ലാം വയനാടിനെ ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ നാരായണേട്ടനെ പോലെ ഉദാരമതികളായ ചെറുപ്പക്കാരും കുട്ടികളും അബാലവൃദ്ധം ജനങ്ങളുമെല്ലാം അവർക്ക് കഴിയാവുന്ന വിധത്തിലുള്ള സഹായങ്ങളാണ് വയനാടിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾ സൈക്കിൾ വാങ്ങാൻ വെച്ചിരിക്കുന്ന പണം വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. അതുപോലെ ബാങ്ക് അക്കൗണ്ടിൽ കുട്ടികളിലുള്ള കുട്ടികൾ ആരുടെയും പ്രേരണ ഇല്ലാതെ തന്നെ സ്വമേധയാ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. പ്രായമായ ആളുകൾ അവരുടെ പെൻഷൻ സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് ദേശമംഗലത്ത് എത്തിയപ്പോഴാണ് നാരായണേട്ടൻ അദ്ദേഹത്തിൻ്റെ കടയിൽ ഇന്ന് ലഭ്യമാകുന്ന മുഴുവൻ പൈസയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമെന്നറിഞ്ഞത്. വളരെയേറെ സന്തോഷമുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. നമ്മുടെ മലയാളികൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടുന്നൊരു ഘട്ടത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയാവുന്ന വിധത്തിൽ തൻ്റെ വരുമാനത്തിൽ നിന്ന് മാറ്റിവെക്കാതെ എല്ലാം സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മനസ്സ് ആളുകളെ കാണുമ്പോൾ നമുക്കെല്ലാം സന്തോഷമുണ്ട്, നമുക്കെല്ലാം അഭിമാനമുണ്ട്.
Right vision news, Desamangalam.